ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 320-ന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ് കേട്ടോ. പ്രിൻറ്റഡ് കളക്ഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് ഡിസൈൻ വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. 320-ന്റെ കളക്ഷനാണ്. 177 ആണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. 177 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എങ്കിലും എടുക്കണം. അത് സഹ്റ കളക്ഷൻസിൽ നിന്ന് ഏത് 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അത് 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസ്, 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈനായിട്ട് പോസ്റ്റലോ കൊറിയറോ ആണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് പോസ്റ്റിൽ വരുന്നത്. അടുത്തത് 320-ന്റെ തന്നെ 177 റേറ്റ് വരുന്ന അടിപൊളി കളക്ഷനാണ്. പ്രിൻറ്റഡ് കളക്ഷനാണ് കേട്ടോ. ഫുള്ളും ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. സെയിം ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസും കാറ്റലോഗും അയച്ചു തരുന്നതാട്ടോ. നമ്മുടെ കളക്ഷൻസിന്റെ ഫുൾ കാറ്റലോഗും റേറ്റും അയച്ചു തരുന്നതാട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഓർഡർ തന്നാൽ നമ്മൾ പോസ്റ്റിലോ കൊറിയറോ ചെയ്യും. പോസ്റ്റിലാണെങ്കിൽ മാക്സിമം 5 to 6 days ആണ് വരുന്നത്. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. കൊറിയർ ആകുമ്പോൾ കൊറിയർ ഓഫീസിൽ പോയി മേടിക്കണം. 2-3 ഡേയ്സ് ആണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കൂടാതെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും അയച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ എറണാകുളം ജില്ലയിൽ കോതമംഗലം ഭാഗത്ത് നെല്ലിക്കുഴിയിലാണ് ഷോപ്പ് വരുന്നത്. അവിടെ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.